ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ Luke അറിയിച്ച suvishesham 1-ാം അധ്യായം 30-ാം വാക്യം. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. മറിയത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുവാനായിട്ട് മറിയത്തിന് സാധിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കിന്ന് പറ്റാതെ പോകുന്നതും ഇത് തന്നെയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് ഭൗതികമായ കാര്യം അല്ലേ, മറ്റുള്ളവർ എന്നെക്കുറിച്ച് നന്മ പറയണം, മറ്റുള്ളവരുടെ പ്രശംസ എനിക്ക് ഈ ഭൂമിയിൽ എല്ലാവരും എന്നെ പുകഴ്ത്തി സംസാരിച്ചാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ സാഹചര്യങ്ങളായിട്ട് നമ്മൾ കരുതാറുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ നേടിയെടുക്കാനായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ലോകത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ എന്നെ എടുക്കും, ഫോട്ടോ എടുത്ത് എല്ലാവരെയും കാണിക്കും. കാരണം ഞാൻ ചെയ്യുന്നത് എല്ലാവരും കണ്ടിട്ട് എന്നെ പുകഴ്ത്തണം. സ്നേഹമുള്ളവരെ, ഈ പുകഴ്ച തേടി നടക്കുന്ന നമുക്ക് ദൈവസന്നിധിയിൽ വിലയില്ലാതായി പോവുകയാണ്. നാം എന്താണ് നേടേണ്ടത് എന്ന് പരിശുദ്ധ കന്യാമറിയത്തിലൂടെ ഈശോ നമുക്ക് പറയും, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തണം. ദൈവത്തിൻ്റെ പുകഴ്ചയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് എന്നാൽ മാത്രമേ എൻ്റെ ജീവിതം ദൈവത്തിന് മുമ്പിൽ ഫലവത്താവത്തുള്ളൂ. ഇല്ല എങ്കിൽ അത് വെറും ശൂന്യമായിട്ട് പോകും, പാഴായി പോകുന്ന ജീവിതമായിട്ട് നമ്മുടെയൊക്കെ ജീവിതം മാറും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി, അവൻ്റെ പ്രശംസയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്, അതോ ബാഹ്യമായ പ്രശംസയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണോ? മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയാണോ ഞാൻ ഓരോ പുണ്യപ്രവർത്തികൾ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ആ പുണ്യപ്രവർത്തികൾ നിർത്താം. അതുകൊണ്ട് ഫലമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. മറിച്ച് എൻ്റെ ഓരോ പുണ്യപ്രവർത്തികളും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാവരുത്. എൻ്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത്രമാത്രം രഹസ്യമായിട്ട് പുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിട്ട്, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുവാനായിട്ട്, മനുഷ്യരിൽ നിന്ന് പ്രശംസ ആഗ്രഹിക്കാതെ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.